ആശാ സമരത്തിലേക്ക് തന്നെയാണ്. ആശാ സമരം സെക്രട്ടേറിയറ്റ് പടിക്കലെ ഉപരോധ സമരത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. വിവിധ രാഷ്ട്രീയ നേതാക്കൾ ഇവിടെ എത്തി പ്രസംഗിച്ചു. TV പ്രസാദുണ്ട്. പ്രസാദ്, ആശാവർക്കർമാരുടെ സെക്രട്ടേറിയറ്റ് ഉപരോധം, അതിൽ വിവിധ ജില്ലകളിൽ നിന്നുള്ള നിരവധി ആശമാർ എത്തിയിരിക്കുന്നു. ഇനിയും കൂടുതൽ പേർ എത്താനുണ്ട് എന്നാണോ ഇവർ പറയുന്നത്? ഇന്നിപ്പോൾ പ്രധാനപ്പെട്ട പല നേതാക്കളും എത്തി. രമേശ് ചെന്നിത്തല അല്പം മുമ്പ് സംസാരിച്ചു. നേരത്തെ KK രമയും ഗോമതിയും, പെമ്പിളൈ ഒരുമ സമരം നേതാവ് ഗോമതിയും അവിടെ സംസാരിക്കുകയുണ്ടായി. ഇപ്പോൾ കിടന്നൊക്കെ ഉപരോധ സമരത്തിൽ പങ്കെടുക്കുകയാണ് ആശമാർ. എന്താണ് അവിടുത്തെ കാഴ്ച? സെക്രട്ടേറിയറ്റിലെ ഗേറ്റുകൾക്ക് മുന്നിലെ കാഴ്ച എന്താണ്? എത്ര ഗേറ്റുകളാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ആശമാർ ഉപരോധിച്ചിരിക്കുന്നത്?
അശ്മതി, സാധാരണ ഒരു സമരം തുടങ്ങിക്കഴിഞ്ഞ് പിന്നീട് മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിൽ നിന്ന് ആളുകൾ കുറഞ്ഞു വരുന്ന ഒരു രീതിയാണ് നമ്മൾ സാധാരണ സമരത്തിൽ കാണുന്നതെങ്കിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാവർക്കർമാരുടെ സമരം 36-ാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്ന ഇന്ന് വിവിധ ജില്ലകളിൽ നിന്ന് കൂടുതൽ ആളുകൾ കൂട്ടത്തോടെ ഒഴുകിയെത്തുന്ന കാഴ്ചയാണുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് സെക്രട്ടേറിയറ്റിന് മുന്നിലെ ഈ MG റോഡിലാണ്. ഈ MG റോഡിന് മുന്നിലെ ഈ ഗതാഗതം പൂർണ്ണമായി സ്തംഭിക്കുക, വളരെ അപൂർവം ചില സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോഴും നേരത്തെ നമ്മൾ കണ്ടതുപോലെ സോളാർ ഉപരോധം പോലെയുള്ള വലിയ സമരങ്ങൾ നടക്കുമ്പോഴൊക്കെയാണ് അതേ രീതിയിലേക്ക് ആശാവർക്കർമാരുടെ സമരവും നീങ്ങി എന്നതാണ് സ്മൃതി. അല്പസമയം മുമ്പാണ് പ്രതിപക്ഷ നേതാവ് ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. അതായത് ഈ പാവങ്ങളായ മനുഷ്യരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും അതിനുവേണ്ടി താൻ ഇനിയും ഇടപെടുമെന്നും പ്രതിപക്ഷ നേതാവ് പറയുന്നു. അത് തന്നെയാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും പറയുന്നത്. എന്തായാലും നേരത്തെ സ്മൃതി പറഞ്ഞതുപോലെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി ആളുകൾ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്ന ഒരു കാഴ്ചയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കാണുന്നത്. അതിൻ്റെ തൊട്ടപ്പുറം ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല എന്നുള്ളതാണ്. എന്തായാലും ഇന്നിപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് സമരങ്ങൾ എന്നതാണ്. അതിൽ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നമ്മോടൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് ഈ സമരം അവസാനിപ്പിക്കുക?
ഈ സമരം എങ്ങനെ അവസാനിപ്പിക്കാനാണ്? മുഖ്യമന്ത്രിക്ക് താല്പര്യമില്ലല്ലോ. മുഖ്യമന്ത്രി ഈ സമരം തുടരട്ടെ എന്നുള്ള നിലപാടല്ലേ? ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി 36 ദിവസമായി സ്ത്രീകളവിടെ സമരം ചെയ്തിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കാനോ സംസാരിക്കാനോ തയ്യാറാകാത്ത എത്ര ദൗർഭാഗ്യകരമാണ്. അതുകൊണ്ട് അദ്ദേഹം സമരക്കാരെ വിളിച്ച് ചർച്ച ചെയ്യണം. അതാണ് അതിൻ്റെ മര്യാദ.
പാവപ്പെട്ട മനുഷ്യരല്ലേ?
അതാണ് ഈ മര്യാദ കാണിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നത്. അദ്ദേഹത്തിൻ്റെ ധാർഷ്ഠ്യമാണ്. ചർച്ചയ്ക്ക് എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല?
സമരങ്ങളോട് എന്തിനാണ് മുഖ്യമന്ത്രിക്ക് അസഹിഷ്ണുത? അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവരെ വിളിച്ച് ചർച്ച ചെയ്ത്
നാട്ടിലെ എല്ലാ വീടുകളുമായി നേരിട്ട് ബന്ധമുള്ള ഒരു വിഭാഗങ്ങളാണല്ലോ.
പാവങ്ങളാണ്. ഈ മഴയും വെയിലും കൊണ്ട് ഈ പാവങ്ങൾ ഇവിടെ കഴിയുന്നു. 36 ദിവസമായിട്ടും എന്തുകൊണ്ട് ആ സമരത്തെ കാണാൻ നോക്കാൻ പോലും അദ്ദേഹം തയ്യാറാവാത്തത്? അത് ധാർഷ്ഠ്യമാണ്. ആ ധാർഷ്ട്യം
എങ്ങനെ മുമ്പോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ ഇന്ന് സഭയിൽ ഉന്നയിക്കുന്നുണ്ട്. ശക്തമായ പിന്തുണ ഇവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ നേതാക്കളും ഇവിടെ വരുന്നു. ഈ സമരം മുന്നോട്ട് പോട്ടെ.
മുഖ്യമന്ത്രിയോ ആരോഗ്യമന്ത്രിയോ നേരിട്ട് കാണാനോ അങ്ങനെ ഒരു വ്യക്തിപരമായ ഇടപെടൽ കൂടി നടത്താൻ ശ്രമിച്ചു.
പ്രതിപക്ഷ നേതാവ് തന്നെ അദ്ദേഹത്തെ വിളിച്ച് സംസാരിച്ചല്ലോ. ഞങ്ങളെല്ലാം കൂടി ആലോചിച്ച് ചെയ്തതാണ്. എന്നിട്ട് പോലും അദ്ദേഹം ഇടപെടാൻ തയ്യാറാകുന്നില്ല.
ഇങ്ങനെ പോകാൻ കഴിയില്ലല്ലോ എത്ര നാള്.
അല്ല, ഫോർമുല അല്ലല്ലോ ഇത്, ചർച്ചകളിലൂടെ അല്ലേ ഇത് പരിഹരിക്കേണ്ടത്. അവരുടെ വേതന വർധനവ്, റിട്ടയർമെന്റ് ആനുകൂല്യം, ഇതല്ലേ അല്ലേ അത് ഗവൺമെന്റ് തീരുമാനിക്കേണ്ടതാണ്. ഇന്ന് ഞാൻ സഭയിൽ ഈ കാര്യം ഉന്നയിക്കുന്നുണ്ട്. എൻ്റെ പ്രസംഗമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. ആ പ്രസംഗത്തിലൂടെ ഇന്നും വീണ്ടും
പെട്ടെന്ന് തീർക്കാൻ തന്നെ സർക്കാർ ശ്രമിക്കണം അല്ലേ? ഉറപ്പായി തീർക്കണം.
ശ്രമിക്കണം. എത്രയും പെട്ടെന്ന് ഈ പാവങ്ങളെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ സർക്കാർ ശ്രമിക്കണം.
ഈ നിലപാട് തന്നെയായിരുന്നു സ്മൃതി നേരത്തെ പ്രതിപക്ഷ നേതാവ് VD സതീശനും പറഞ്ഞത്. അതായത് പ്രതിപക്ഷം ഇതിൽ ശക്തമായി ഇടപെടുന്നു എന്നുള്ളതാണ്. രമേശ് ചെന്നിത്തലയാണ് അല്പസമയം മുമ്പ് ആശാവർക്കർമാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചത്. നേതാക്കന്മാരൊക്കെ പിന്തുണയായിട്ട് വരുന്നുണ്ട്, പക്ഷെ എന്നിട്ട് സമരം തീരുന്നില്ല അല്ലേ?
സമരം ഇതുവരെ തീർന്നില്ല. അവരൊന്നും തീരുമാനിക്കുന്നില്ല. അവർ തീരുമാനിച്ചാൽ സമരം തീരും. അവർ വിചാരിക്കണം, ഭരണക്കാർ
വിചാരിക്കണം ആത്മാർത്ഥ. ഇത് എത്ര ദിവസമായിട്ട് ഇനി ഇങ്ങനെ പോകും? ഇനിയിപ്പം തീരില്ലല്ലോ. എന്തായാലും ആവശ്യങ്ങൾ അംഗീകരിക്കും, ചർച്ച ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ഞാൻ ആശാ വർക്കറല്ല, ഞാൻ സപ്പോർട്ട് ചെയ്ത് വന്നതാണ്. അവർ ഇതിൻ്റെ വിജയം കണ്ടിട്ടേ മാറൂന്നാണ്
നിങ്ങളിതിനെ പിന്തുണച്ച് വരാനുള്ളൊരു കാരണം എന്താ?
പിന്തുണച്ച് വരാനുള്ള കാരണം വെച്ചാൽ ഇവർ ഉന്നയിക്കുന്ന ഡിമാൻഡുകൾ ജെനുവിനായിട്ടുള്ള അതെ.
ജെന്യൂനായ ആവശ്യമാണ്.
നമ്മൾ ഇവരൊക്കെ ഈ ഭരണക്കാരൊക്കെ എത്ര ലക്ഷങ്ങൾ എഴുതി വാങ്ങി എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവർക്ക് എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? 232 രൂപയ്ക്ക് ഒരു മാറ്റം വരുത്തണമെന്ന് ഇവർ പറഞ്ഞതല്ലേ? പിന്നെന്താ ഇവർ?
ആശാ സമരക്കാർ, ആശാവർക്കർമാർ മാത്രമല്ല സ്മൃതി, അതിന് പിന്തുണ അർപ്പിച്ചിട്ടുള്ള ധാരാളം ആളുകളും ഇവിടേക്ക് വരുന്നു എന്നുള്ളതാണ്. സ്ഥാപിച്ചിട്ടില്ല. MG road പൂർണ്ണമായും ഉപരോധിച്ചുകൊണ്ടുള്ള സമരമാണ് മുന്നോട്ട് പോകുന്നത്. നേരത്തെ തന്നെ രാവിലെ മുതൽ തന്നെ ഇവിടെ എത്തി ആ സമരം ഈ റോഡ് ഉപരോധിച്ച് തന്നെ മുമ്പോട്ട് പോകും അല്ലേ? മറ്റു മാർഗമില്ല.
ആ അതെ അതെ.
എന്താ റോഡ് ഉപരോധിക്കാനുള്ള കാരണം എന്താ?
ഏ
റോഡ് ഉപരോധിച്ചുള്ള സമരത്തിന്റെ കാരണം എന്താ? ശക്തമായി മുമ്പോട്ട് കൊണ്ടുപോകണമെന്നാണോ?
അതെ.
എന്തായാലും ഈ മുദ്രാവാക്യം അംഗീകരിക്കണം അല്ലേ?
ആ, ഞങ്ങൾ 35 വർഷമായി ഈ സേവനം ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോഴും ആക്ടിവിസ്റ്റുകളെന്നാണ് പറയുന്നത്. തൊഴിലാളിയായിട്ട് അംഗീകരിച്ചിട്ടില്ല.
ഒരു പ്രയാസമുണ്ട്.
ആ അതെ.
ആ സ്മൃതി അങ്ങിങ്ങായി കൂടിയിരുന്നു കൊണ്ട് ആളുകൾ മുദ്രാവാക്യം വിളിക്കുകയാണ്. നമുക്കൊന്ന് കേൾക്കാം.
ഒന്നിച്ചൊന്നായി മുന്നോട്ട്, പിന്നോട്ടില്ല പിന്നോട്ടില്ല, പിന്നോട്ടില്ല പിന്നോട്ടില്ല. ഒന്നിച്ചൊന്നായി മുന്നോട്ട്, ഒന്നിച്ചൊന്നായി മുന്നോട്ട്. അടിയുടെ മുന്നിൽ പടയുടെ മുന്നിൽ, അടിയുടെ മുന്നിൽ പടയുടെ മുന്നിൽ.
ശക്തമായ മുദ്രാവാക്യങ്ങളാണ് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പല ജില്ലകളിൽ നിന്നും രാവിലെ തന്നെ ഇവിടെ എത്തിയവരാണ് സമരത്തിന് നേതൃത്വം നൽകുന്നത് എന്നതാണ്. എവിടുന്നാണ്, ഏത് ജില്ലയിൽ?